ഹലോ നമസ്തേ എല്ലാവർക്കും ഉണ്ടല്ലോ നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പോണ്ടിച്ചേരിയിലാണ് കേട്ടോ. പോണ്ടിച്ചേരിയിലെ രാത്രികാല ജീവിതങ്ങൾ, ഇവിടുത്തെ ബീച്ച്, ഇവിടുത്തെ ലൈഫ്, കളറ് എന്തൊക്കെയാണ് എന്നറിയാൻ വേണ്ടി ഹായ് വിദേശികളൊക്കെ വരുന്ന അടിപൊളി സ്ഥലമാണ്. ഓക്കെ, നമ്മൾ ഇന്നത്തെ എപ്പിസോഡിലുള്ളത് ലെഫ്റ്റാണോ നേരെ നേരെയാ? ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യമേ പോകുന്നുണ്ടല്ലോ ഇവിടുത്തെ വൈറ്റ് ടൗൺ അല്ലേ, വൈറ്റ് ടൗൺ എന്ന് പറയുന്ന ഏരിയയിലേക്കാണ്. കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി സെറ്റായി കഴിഞ്ഞ ദിവസത്തെ ആ ടെന്റ് ക്യാമ്പിങ്ങിന്റെ ക്ഷീണമൊക്കെ മാറി ഇനിയിപ്പം നേരെ ബായോ പോണ്ടിച്ചേരിയുടെ കാഴ്ചകളിലേക്ക്.
ഹിമാലയൻ മലനിരകളുടെ ഭംഗി ഏറ്റവും അധികം ആസ്വദിക്കാൻ സാധിക്കുന്ന ഭൂമിയിലെ സ്വർഗം കാശ്മീരിലേക്ക് ഈ വരുന്ന ഏപ്രിൽ മാസത്തിൽ ഞങ്ങളൊരു ഗ്രൂപ്പ് ടൂർ സംഘടിപ്പിക്കുകയാണ്. അതിൽ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ സീറ്റുകൾ ഇന്ന് തന്നെ ബുക്ക് ചെയ്യുക.
ഈ കാണുന്ന പാരലൽ റോഡിൽ, ഈ റോഡിന്റെ ഇത് ശരിക്കും നമ്മളുടെ ലെഫ്റ്റ് സൈഡിൽ ബീച്ച് ഏരിയ ഉണ്ട്. ആ ബീച്ചിന് പാരലായിട്ടുള്ളതാണ്. അതുപോലെ അങ്ങോട്ടേക്ക് കുറേ ഇടവഴികൾ ഇതാ ഇതുപോലെ പോകുന്നുണ്ട്. ഇതിന്റെ ഇടത് വലത് ഭാഗങ്ങളിലായിട്ട് ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്. ഏകദേശം നമ്മുടെ ഗോവയുടെ ഒക്കെ ഒരു ലുക്ക് ഉണ്ടാവും. ആ ഇതൊക്കെ തന്നെ വൈറ്റ് ടൗണിന്റെ ഭാഗങ്ങളാണ്. യെസ്, ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ. അങ്ങ് അവിടെയൊക്കെ കാണുന്ന ആ ഒരു ബിൽഡിങ്ങുകളൊക്കെ ശരിക്കും ആ ഒരു നമ്മൾ ഗോവയിലൊക്കെ കണ്ടു മറന്ന അതിൻ്റെ ഒരു റിസംബ്ലൻസ് റിസംബ്ലൻസ് ഉണ്ടല്ലോ അല്ലേ. ഓ, പോണ്ടിച്ചേരി വന്നിട്ട് നാക്കുളിക്ക് ചാവോ ദൈവമേ. ഇതെന്താ അത്, കോഫി ഹൗസോ? Change day commerce. ആ നമുക്ക് ഇതുവഴി വെറുതെ ഒന്ന് ബൈക്ക് ഓടിച്ച് ഇങ്ങനെ ഒന്ന് പോയിട്ട് നമുക്ക് നേരെ ഇവിടുത്തെ ബീച്ചിലോട്ടൊന്ന് പോയിട്ട് രാത്രി ആകുമ്പോഴത്തേക്കും ബീച്ചിൽ വാക്കിംഗ് സ്ട്രീറ്റ് ഒക്കെ ഉണ്ട്, അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വീണ്ടും നമ്മൾ ഇവിടുത്തെ മാർക്കറ്റിലേക്കൊക്കെ ഒന്ന് പോയിട്ട് ഇവിടെ വണ്ടി എവിടം വരെ പാർക്ക് ചെയ്യാൻ പറ്റുമോ എന്തോ. ഒബേ ട്രാഫിക് റൂൾസ്, അങ്ങോട്ട് വണ്ടിയൊക്കെ പോകുന്നുണ്ട്. ശരി, ഈ ഒരു പഴയ ബിൽഡിങ്ങുകളൊക്കെ താണ്ടി നമ്മൾ വരുമ്പം അവിടെയായിട്ട് നമുക്കൊരു പാർക്കിംഗ് ഉണ്ട്. നമ്മുടെ ആ ഒരു പാർക്കിംഗ് നമ്മൾ വണ്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് തന്നെ ബീച്ചാണുള്ളത്. നമുക്ക് ആദ്യം ഇതെന്താ ഡിപ്പാർട്ട്മെന്റ് ക്രാഫ്റ്റ് ബസാർ അല്ലേ? ആ ഇങ്ങനൊരു ബസാർ നല്ലൊരു ബസാറാണ്, ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഉള്ള ബസാർ. പക്ഷേ എനിക്ക് കാണാൻ രസമുണ്ട്. നോക്കി നിങ്ങൾ ഈ രണ്ട് സൈഡിലുമായിട്ട് ഇങ്ങനെ നല്ല കാണാൻ, നമ്മൾ കണ്ട മാർക്കറ്റിൽ നിന്നും ഡിഫറെൻ്റ് അല്ല അല്ലേ?
പിന്നെ അതൊരു ഇംഗ്ലീഷ് ഒരു സെറ്റപ്പ്
ആ കുറച്ച് അച്ചടക്കമുണ്ട്, അത് തന്നെ നല്ല വൃത്തിയുണ്ട്. ഇത് നോക്കി, നൈസ്. ഈ മാർക്കറ്റിൽ കൂടി വെറുതെ ഒരു നടത്തം, കാരണം ഇതിൽ നിന്നും ഒന്നും തന്നെ നമ്മൾ വാങ്ങാൻ പോകുന്നില്ല. പക്ഷെങ്കിൽ വരുന്നവർക്ക് ഇവിടെ വന്ന് ഇതുപോലത്തെ ക്രാഫ്റ്റ് ഇതുണ്ട്, അത് നൂല് കൊണ്ടൊക്കെ ഉണ്ടാക്കി വെക്കുന്ന വീട്ടിലൊക്കെ അലങ്കരിച്ച് വെക്കാവുന്ന വസ്തുക്കൾ, അതുപോലെ പിള്ളേർക്ക് കളിക്കാനുള്ള വസ്തുക്കൾ, പിന്നെ വീട്ടിൽ വെക്കാനുള്ള സൊവനിയറുകൾ, ബാഗുകൾ, സകല സാധനങ്ങളുമുണ്ട്. അത് പാസ് ചെയ്ത് ഈ ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, പാസ് ചെയ്ത് നമ്മൾ നേരെ എത്തുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇപ്പം എനിക്കറിഞ്ഞൂടാ, ഇപ്പം കാണാൻ പറ്റും നമുക്ക് ആ പുതിയ ലൈറ്റ് ഹൗസ്.
അവിടെ പുതിയ ലൈറ്റ് ഹൗസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു സ്റ്റേജ് ഒക്കെ ഉണ്ട്. ഇവിടെ എന്തൊക്കെയോ ഫങ്ഷൻസ് ഒക്കെ നടക്കുന്നതാണെന്ന് തോന്നുന്നു. പോലീസുകാരൊക്കെ തോക്ക്, ഓ എൻ്റെ മെന്ന വലിയ തോക്കത്, തോക്കൊക്കെ എടുത്ത് അങ്ങോട്ട് പോകുന്നുണ്ട്. ഒരു ഫൗണ്ടനൊക്കെ നമുക്ക് ആ ഒരു ഏരിയയിൽ കാണാൻ പറ്റുന്നുണ്ട്. അത് ഹാപ്പനിങ് ഏരിയ ആണ്. ആളുകളൊക്കെ ഒരുപാട് ആളുകൾ വരുന്നു പോകുന്നു. അതുകൂടാതെ ഇവിടെ എന്തോ എൻ സി സിയുടെ എന്തോ ഫങ്ഷൻ എന്തോ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അവിടെ കുറേ ഡ്രസ്സൊക്കെ ഇട്ട്, എൻ സി സി ഡ്രസ്സൊക്കെ ഇട്ട് ആളുകൾ, കുട്ടികൾ നിൽപ്പുണ്ട്. ഇത് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പിന്നെ സാധാരണ ലോക്കൽ മാർക്കറ്റ് തുടങ്ങുകയാണ്, യഥാർത്ഥമായ ഇന്ത്യൻ മാർക്കറ്റ്. നമ്മളുടെ നെഹ്റുജിയുടെ പ്രതിമയുണ്ട് കേട്ടോ ഇവിടെ. അയ്യോ, ഫ്രീക്കിനെ കാണാനില്ല. ആ ഹിന്ദി ബ്ലോഗും കൊണ്ട് അതിലേക്ക് ഇറങ്ങി നടപ്പുണ്ടെന്ന് തോന്നുന്നു. ദാ ഇവിടെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വൈറ്റ് ഹൗസോ, വൈറ്റ് കളറിലൊരു ഹൗസ്. ഫോട്ടോഗ്രാഫി പാടില്ല എന്നൊന്നും എഴുതിയിട്ടൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഫോട്ടോഗ്രാഫി ഒക്കെ കുഴപ്പമൊന്നുമില്ല. പാർക്കാണ് കേട്ടോ. പാർക്കിൻ്റെ നടുക്ക് വെള്ള കളറിലൊരു ബിൽഡിംഗ് ഉണ്ട്. അത് കൂടാതെ ഉണ്ടല്ലോ ഇവിടെയുള്ള ആളുകൾക്ക് ചായയോട് എന്തോ വല്ലാത്ത പ്രിയമുണ്ടെന്ന് തോന്നുന്നേ. കാരണം ഈ പിച്ചെടുക്കുന്ന ആളില്ലേ, അങ്ങനെയുള്ള ആളുകൾ ചായ കൊടുക്ക കുടിക്കാൻ കുറച്ച് പൈസ തരൂ എന്ന് പറഞ്ഞിട്ടാണ്, ഒരു ചായക്കുള്ള പൈസ താന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ അടുത്തേക്ക് വരുന്നത്. പിച്ചക്കാരായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. ഈ നഗരത്തിരക്കിലുണ്ടല്ലോ ആളുകൾക്ക് ഇങ്ങനെ വന്നിരിക്കാൻ പറ്റുന്ന ഒരു നല്ല ഭംഗിയുള്ള പാർക്ക്, അതിൻ്റെ നടുക്ക് ഭംഗിയുള്ള ലൈറ്റ് കിട്ട വെളുത്തൊരു ബിൽഡിങ്, ഒരു ആർച്ച് പോലെ ഉണ്ടല്ലേ. ആ ഇതിൻ്റെ ചരിത്രം എന്താന്നുള്ളത് ഫ്രീക്ക് അറിയാം, അറിയില്ല ആണോ?
ഇതാണ് തോന്നുന്നു ഇതാണ് തോന്നുന്നു വൈറ്റ് ഹൗസ്
കൊല്ലണ്ട. ആളുകളൊക്കെ വളരെ ശാന്തസുന്ദരമായിട്ട് ഇത് അവിടെ വന്ന് കിടന്നൊക്കെ ഉറങ്ങുന്നുണ്ട് കേട്ടോ. ഒരുപാട് വിദേശികളായിട്ടുള്ള ആളുകളെ ഇപ്പൊ കാണിക്കാനായിട്ട് ആരും കാണാനില്ല. ആ ഒരുപാട് വിദേശികളായിട്ടുള്ള ആളുകളൊക്കെ എൻ്റെ ചെരുപ്പ് തന്നിട്ട് ആ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഇവർക്കെല്ലാവർക്കും കടലൊരു പ്രിയ ആയതുകൊണ്ടായിരിക്കുമല്ലേ ചിലപ്പോൾ ഇങ്ങോട്ട് വരുന്നത്.
മേ ബി. കാരണം ഒരുപാട് എല്ലാവരും അതെ, ഗോവയിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ അവിടെ വർക്കല, ഇവൻ ഫോർട്ട് കൊച്ചി, പിന്നെ ഇപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിലൊക്കെ ഇവര്
ആ ആ കടലുമായി ബന്ധപ്പെട്ട ഏരിയയിൽ ഇവർ ഒരുപാട് വരുന്നുണ്ട്.
ഇവിടെ ഒരുപാടുണ്ട്.
പിന്നെ ഉള്ളത് നമ്മൾ ലഡാക്കിൻ്റെ ഒരു സൈഡിലുണ്ടല്ലോ. ഈ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു കോവിഡിന് ശേഷമായിരിക്കും ഇത്രയും വന്നത്. അത് കോവിഡിന് ശേഷമല്ല, ഈ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് വർഷം കൊണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ട് ലഡാക്ക് പോകുന്ന സമയത്ത് അവിടെ ഇത്രയും വിദേശികളെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പം
പക്ഷെ അവര് വരുന്നത് ഹൈക്കിങ്ങിന്, മറ്റേ സൈക്ലിങ്ങിന്, റൈഡിന് അങ്ങനെയൊക്കെയാ വരുന്നത്.
ആ റൈഡിന് റൈഡ് ചെയ്യാനും സൈക്കിൾ ചെയ്യാനൊക്കെയാണ്. അന്നേരം ഇപ്പോൾ ഒരുപാട് വിദേശികൾ ആ ഒരു ഏരിയയിൽ കണ്ടു. സംതിങ് എന്തോ ആ ലഡാക്ക് ഏരിയ വിദേശികൾക്ക് കൂടുതൽ പ്രിയമായി വരുന്നുണ്ട്. ഫ്രണ്ട്സ്, ഇതിൻ്റെ ചരിത്രം നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഏതോ ഭാഷയാണെന്ന് തോന്നുന്നു, അത് മലയാളത്തിലേക്ക് തർജ്ജിമ ചെയ്തതാണ്. വളരെ എന്താ പറയുക, വായിക്കാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. ഇതിഹാസ്
ഏറ്റവും പുതിയ സമയം അപ്പാസിയർ മന്ത്രി വെസ്പർട്ടിനൊത്ത്
വെസ്പെട്ടിനുമൊത്ത് അബദ്ധവശാൽ എൻ്റെ അടുത്ത് അതിമനോഹര ഇതല്ലേ എന്നാ പറയുക, ഈ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വെച്ച് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കിട്ടുന്നത്. എന്നിട്ട് ഇതൊക്കെ നമ്മൾ ഓരോ നാട്ടിൽ പോയിട്ട് ആൾക്കാരോട് പറയുമ്പോൾ അവസ്ഥ നീ ചിന്തിച്ച് നോക്കിയാ.
തീരുമാനാവും. അതാണ്.
ആ പാർക്കിലൊക്കെ ഉണ്ടല്ലോ അത്യാവശ്യം ലൈറ്റിംഗ് ഒക്കെ വരേണ്ടതാണ്, അതിനുള്ള സമയമായിട്ടുള്ള സൂര്യനൊന്ന് അസ്തമിച്ചോട്ടെ മുഴുവനായിട്ട്. അപ്പോൾ ആ ഒരു അസ്തമിക്കുന്ന സമയം കൊണ്ട് നമുക്കിവിടുത്തെ ബീച്ചിലേക്കൊന്ന് നടന്നു കയറാം. അതിൻ്റെ കൂടെ ആ ലൈറ്റ് ഹൗസിൻ്റെ മേലെ കൂടിയൊക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് ലൈറ്റ് ഹൗസിൻ്റെ ലൈറ്റ് നമുക്ക് കാണാൻ പറ്റുമേ. ഈ ഒരു ഭാഗം നേരെ കടലിന് നേരെ പാരലായിട്ട് ഉള്ളൊരു നടപ്പാതയാണ്. ഫുള്ള് നടത്തക്കാരാ, തടി കുറയാൻ വയറ് കുറയാൻ.
നല്ല ഭംഗിയുള്ള ഹോട്ടൽസും റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഇതാ ഈ ഒരു ബീച്ചിന് ഓപ്പോസിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എനിക്കിതൊരു പഞ്ചാര മണൽ ബീച്ചല്ല കേട്ടോ ഈ ഒരു ഭാഗത്തുള്ളത്, മുഴുവൻ കല്ലിട്ട് വെച്ചേക്കാണ്. കടലാക്രമണം നല്ല രീതിക്കുള്ള ഏരിയ ആണെന്ന് നമുക്ക് മനസ്സിലായില്ല. അല്ലാതെ സാൻഡ് ബീച്ചും ഉണ്ട് കേട്ടോ ഇവിടെ. അത് നമ്മൾ റൂമൊക്കെ എടുത്തേക്കുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ്. സാൻഡ് ബീച്ചിൻ്റെ കാഴ്ച നമുക്ക് നാളെ കാണാം. ഈ ഒരു ബീച്ച് ഉണ്ടല്ലോ, നിനക്ക് ഏതെങ്കിലും സിനിമയിൽ കണ്ടു, മലയാള സിനിമയിൽ കണ്ട് ഓർമ്മയുണ്ടോ? ഇല്ല. സ്വപ്നക്കൂട് എന്ന് പറയുന്ന സിനിമയിൽ പോണ്ടിച്ചേരി ഉണ്ട്.
ആ
അതുപോലെ ഇവിടെയുള്ള ഏതോ കല്ലിൻ്റെ ഇവിടെ നിന്ന് വർത്താനം പറയുമ്പോഴാണ് ഭാവന താഴേക്ക് വീണ് മരിക്കുന്നത് കേട്ടോ.
താഴെ
ബീച്ചിന് സൈഡിലുള്ള ഓരോ ബിൽഡിങ്ങുകളായിട്ട് ലൈറ്റപ്പ് ചെയ്ത് വരുന്നുണ്ട്. ഇത് കണ്ടോ നിങ്ങള്, നമ്മുടെ ഇന്ത്യൻ പതാകയുടെ കളറിൽ. ഞാൻ ഉണ്ടല്ലോ പോണ്ടിച്ചേരി ബീച്ച് എന്നൊക്കെ പറഞ്ഞപ്പോൾ കുറച്ചും കൂടി കളർ പ്രതീക്ഷിച്ചേ, പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച കളർ ആ ഒരു കളർ ഇവിടെ ഇല്ലായിരുന്നു കളർ. ആ ബിൽഡിങ്ങിനൊക്കെ അത്യാവശ്യം കളറുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ സ്ട്രീറ്റ് ഏരിയ ആണ്. അത്യാവശ്യം ഈ ഒരു ഭാഗത്തൊക്കെ ഞാൻ ഉദ്ദേശിച്ച കളറുകൾ കണ്ടു തുടങ്ങി. യെസ്. പിന്നെ ഉണ്ടല്ലോ നമ്മളെ ഗോവയായിട്ട് കമ്പയർ ചെയ്യുമ്പം ഗോവ വേറൊരു വൈബാണ്. ഈ ഒരു പോണ്ടിച്ചേരി കുറേം കൂടി എന്താ പറയുക, ആളുകൾ കുറച്ചും കൂടി പീസ് മൈൻഡഡ് ആയിട്ടുള്ള ആളുകൾ വരുന്ന സ്ഥലമാണ്. അത് അത് അതുപോലെ വലിയ പാർട്ടി പരിപാടികളോ അങ്ങനെയുള്ളതൊന്നും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കാണാനില്ല. മേ ബി അത് വേറെ വല്ല സൈഡിൽ ഇനിയിപ്പോൾ ഉണ്ടോ എന്നുള്ളത് അറിയില്ല. ദാ ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഉണ്ടല്ലോ അത്യാവശ്യം സ്ട്രീറ്റൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഓക്കെ, ഇത് സ്റ്റാർബക്സിൻ്റെ ഒരു ഷോപ്പാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലൊക്കെ ആയിട്ട് നല്ല ചിത്രമൊക്കെ വരച്ച്, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ളതൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് ചിത്രങ്ങളൊക്കെ ചെയ്ത് രസമുണ്ട്. നല്ല വേറൊരു സ്ഥലത്ത് പോയൊരു ഫീൽ വരുന്നുണ്ട് കേട്ടോ നമുക്ക്. Excuse me madam, excuse me, excuse me madam, വരുന്നില്ലേ?
ഉണ്ണികള് വീട്ടിലുണ്ട്. ഇല്ല, വരുന്നില്ല.
ക്യാ ഹേ ഭയ്യ, ക്യാ ഹേ ഭയ്യി?
അതെ, ഇത്ര നേരം എന്നെ അവിടെ നിന്നിട്ട് ഓട്ടം ചുറ്റിച്ചോണ്ടിരിക്കുകയായിരുന്നു. കേറ്റിക്ക് എവിടാണ് ഇനി കുറച്ചു നേരം നീ എന്റെ പിന്നാലെ ഓട്ടം ചുറ്റി.
ഞാൻ വരുന്നാലെ ഇറക്കുന്നില്ല, ഞാൻ ഇതെടുത്തിട്ട് വണ്ടി എടുത്ത് ഞാൻ ഹോട്ടലിലോട്ട് പോകും.
ഇവിടെ ഓട്ടോ ഉണ്ട്, വേറെ വണ്ടിയുണ്ട്. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും വണ്ടി വിളിച്ച് ഞാൻ വരും.
ഇവിടെ നിന്നൊരു പത്തഞ്ഞൂറ് രൂപയാവും റേറ്റ്.
ആ കുഴപ്പമില്ല, സഹിച്ചു.
ആയിക്കോട്ടെ, നിങ്ങളൊക്കെ വലിയ പൈസക്കാര്.
ആ ആ ഞാൻ
പാമ്പ് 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 വണ്ടി കൊണ്ട് ഇടിച്ചിട്ട് നീ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല, ഉണ്ണികളില്ല, ഉണ്ണികള് വീട്ടിലാ.
ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. നമ്മളുണ്ടല്ലോ ഇന്ന് രാവിലെ തന്നെ ഒരു എന്താ പറയുക മാതൃകാ ഗ്രാമം തപ്പിപ്പോവാണ്. ലോകത്തിലുള്ള എല്ലാ ആളുകളും ഒരുമിച്ച് ജാതി വർഗ വർണ്ണ രാജ്യ വ്യത്യാസങ്ങളില്ലാതെ ജീവിക്കുന്ന ഒരു ഗ്രാമമുണ്ട് ഇങ്ങ് തമിഴ്നാട്ടിൻ്റെ ഉള്ളിലെ ഓറോവിൽ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു ഗ്രാമം തപ്പിപ്പോവാണ് നമ്മൾ. ജസ്റ്റ് പോണ്ടിച്ചേരിയിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. നമ്മൾ മെയിൻ ഹൈവേയിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും വിദേശികളായിട്ടുള്ള ആളുകൾ സൈക്കിളൊക്കെ ചവിട്ടി സ്കൂട്ടറൊക്കെ എടുത്ത്, വിദേശികൾ മീൻസ് ആ ഒരു സ്കിൻ ടോൺ മാ മാത്രം മാറ്റം, അവർ പല രാജ്യങ്ങളായിരിക്കും. അപ്പം അവരെയൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. സംതിങ് ഡിഫറെൻറ്റ്. ഓറോവിലിനെ പറ്റി പല ആളുകളും കേട്ടിട്ടുണ്ടാവും.
ഞങ്ങൾ കേട്ടിട്ടുണ്ട്, പക്ഷെ കാണാനായിട്ട് വളരെ എക്സൈറ്റഡ് ആണ് കേട്ടോ. എന്താണ് അവിടെ എന്നുള്ളത് അറിയണല്ലോ. ഇത് എങ്ങനെ അവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അതും നമ്മുടെ ഇന്ത്യയുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഗ്രാമം. നമ്മൾ ആ ഒരു ഡീവിയേഷൻ എടുത്ത് കുറച്ചും കൂടെ എത്തുമ്പോൾ തന്നെ ഉണ്ടല്ലോ ചെറിയൊരു കാട് പോലുള്ള ഏരിയയിലേക്കാണ് നമ്മൾ കയറുന്നത്. ഇതൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്ന ഒരു കാടാണ് കേട്ടോ, മനുഷ്യൻ സൃഷ്ടിച്ച കാട്. അതും ഒരു ഫാമിലിയിലെ മൂന്നംഗങ്ങൾ മാത്രം നട്ടുപിടിപ്പിച്ചത്. ഒരുപാട് അത്ഭുതങ്ങളെ കാത്തു വെച്ചിട്ടുണ്ട് കേട്ടോ ഈ ഓറോവില്ല. ഓറോവിൽ ഇതാ ഒരു അമ്മൂമ്മ പോന്നു. അമ്മൂമ്മ വേറെ ഏതോ രാജ്യക്കാരിയാണ്, ഇവിടുത്തെ താമസക്കാരിയാണ്. ഓറോവിൽ തപ്പി വന്ന നമ്മളെ ഉണ്ടല്ലോ, അതാ ഗൂഗിൾ ചേച്ചി പണി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കൊണ്ടുപോയി നിർത്തി. വേറെ ഏതോ വില്ലേജ്, ഇത് ഓറോവില്ലൊന്നുമല്ല. ശരി, നമ്മൾ ഉദ്ദേശിച്ച വില്ല് ഇതല്ല. കുറേ നേരമായിട്ട് നമ്മൾ കറങ്ങി കളിക്കുകയാണ്. ഗൂഗിൾ മാപ്പിലുള്ള ലൊക്കേഷൻ ഭയങ്കര പൊട്ടത്തരമാണ്. അത് വിശ്വസിച്ച് വന്നിട്ടുണ്ടെങ്കിൽ പക്ഷേ ഒന്നേ അതിൻ്റെ അകത്ത് കാറിൻ്റെ ഇട്. ഇതിപ്പോ എന്തിൻ്റെ ഇട്ടേക്കുന്നേ? ബൈക്കിൻ്റെ ആണോ കാറിൻ്റെ ആണോ ഏതിൻ്റെ ഇട്ടേക്കുന്നേ? വല്ലാത്ത ഓറോവിൽ എപ്പടി പോറോ? ഓറോവിൽ ആ ഇങ്ങ ഓക്കെ സ്ട്രൈറ്റാ? ഓക്കെ സ്ട്രൈറ്റ് തന്നെ കേട്ടോ. അപ്പൊ ഇതല്ല ഒറിജിനൽ വഴി, ഇതൊന്നും അല്ല, വേറെ ഏതോ വഴിയുണ്ട്. കാരണം ഇത്ര ഫേമസ് ആയുള്ള ഓറോവിലേക്ക് ഇതുപോലെ കാട്ടുവഴിയായിരിക്കുമോ? ഒരിക്കലും അല്ലല്ലോ.
കാട് നട്ട് വളർത്തിയത് കാണിക്കാൻ വേണ്ടിട്ടാണ് സുധി.
ഓ അതിന് വേണ്ടിയിട്ടാണോ ഗൂഗിൾ ചേച്ചി നമ്മൾ തെറ്റിദ്ധരിച്ചു. ഇവിടുന്ന് സ്ട്രൈറ്റ് പോകാനല്ലേ പറഞ്ഞേ?
പറഞ്ഞത്.
ഈ ചൈനച്ചേട്ടനോട് ചോദിച്ചല്ലേ എന്താ പോന്നെ ഇത് വാണി വാളി. എനിക്കറിയാൻ പാടില്ല ഇത് എങ്ങടാ പോകുന്നതെന്ന്. ഇതൊന്നും അല്ല ഓറോവില്ല്, ഇത് ഓറോവില്ലല്ല, നമ്മുടെ ഓറോവില്ല് ഇങ്ങനെയല്ല. ഇതേതോ ചുടുകാട്ടിലോട്ടാ നമ്മളെ കൊണ്ടുപോകുന്നത് കേട്ടോ. ഇതാ അവിടെ ഇതാ സെമിത്തേരി ഒക്കെ കാണുന്ന ഇവനേ.
കേട്ടോ അങ്ങോട്ട് പോയാ മതി.
ഇതിലെ തന്നെ പോയാൽ മതി എന്നാണ് കേട്ടോ ഇവിടെ ഇപ്പൊ കണ്ട വഴി കണ്ട ഒരു വഴിപോക്കനായിട്ടുള്ള ചൈനക്കാരൻ ചേട്ടനും പറഞ്ഞ. പുള്ളിനെ കാണുമ്പോൾ ഒരു ചൈനക്കാരൻ ലുക്കുണ്ട്. മേ ബി അവരൊക്കെ ഇവിടുത്തെ അന്തേവാസികളായിരിക്കും കേട്ടോ. അതിനിപ്പോ പണിയെടുക്കാൻ നേപ്പാളിൽ നിന്ന് തന്നെയാണോ?
റിസോർട്ടുകളും കാണുന്നു.
ആ ഇതിൻ്റെ ഉള്ളിൽ താമസിക്കാൻ വേണ്ടിയിട്ട് അതുപോലെയുള്ള സംഗതികൾ, റിസോർട്ടുകൾ, ഹോട്ടൽസ്, റൂംസ് ഒക്കെ ഉണ്ട്. ആ അവിടെ എന്തോ ഇത് കാണുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പോണ്ടുകൾ ഇവിടെ കാണുന്നുണ്ട്. യെസ്, ഫൈനലി നമ്മൾ ഇതിൻ്റെ മെയിൻ പാതയിലേക്ക് വന്നു കയറി. ഇതാണ് മെയിൻ പാത. ഈ മെയിൻ പാത മെയിൻ റോഡുമായിട്ട് കണക്ട് ചെയ്യുന്ന വേറെ ഏതോ വഴിയുണ്ട്. ആ വഴി എന്തായാലും ഗൂഗിളിന് അറിയാൻ പാടില്ല എന്ന് തോന്നുന്നു. ഇവിടെ നമ്മൾ ആദ്യമായിട്ട് കാണാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം മുമ്പിൽ കാണുന്ന കാഴ്ചയായിരിക്കും കേട്ടോ. ഇവിടെ അമ്മൂമ്മമാരൊക്കെ നടന്നു വരുന്നത് കണ്ടില്ലേ? ഇവരെല്ലാം ഇവിടെ താമസിക്കുന്ന ഇവിടുത്തെ അന്തേവാസികളായിട്ടുള്ള ആളുകളാണ്. നമ്മൾ വഴി ചോദിച്ചത് ഇവിടെ ഉണ്ടായിരുന്ന ഇവിടെ താമസിക്കുന്ന ആൾക്കാർ ആൾക്കാരോട് തന്നെയാണ്. അവരേതോ വേറെ ഏതോ രാജ്യക്കാരാണ് കേട്ടോ. അവരുടെ മുമ്പിൽ ഈ ക്യാമറ എങ്ങനെ ഓണാക്കും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ആ റെക്കോർഡ് എടുക്കാണ്ടിരുന്നത്. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ വെച്ച് പിടിപ്പിച്ച കാടുകൾ യഥാർത്ഥമായിട്ടുള്ളതില്ലേ, അത് നമ്മൾ ഈ ചുറ്റും കാണുന്ന ഈ കാടുകളൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് ഈ ഒരു ഭാഗത്തേക്ക്. പെട്ടെന്ന് അങ്ങോട്ട് ടെറൈൻ മാറി, പെട്ടെന്ന് അങ്ങോട്ട് മൂടൊക്കെ അങ്ങോട്ട് മാറിയ ഒരു ഫീലുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഇവിടെ ഉണ്ടല്ലോ ഈ ഒരു റൈറ്റ് സൈഡിലായിട്ട് ഒരു ഗ്ലോബ് ഉണ്ട്. ഇവിടുത്തെ പ്രധാന പുറത്തുനിന്ന് വരുന്ന ടൂറിസ്റ്റുകളുടെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ആ ഒരു ഗ്ലോബ് കാണുക എന്നുള്ളത്. അത് ഈ ബുദ്ധിസ്റ്റ് കേന്ദ്രങ്ങളിൽ അവരുടെ ഒരു പ്രാർത്ഥനാ കേന്ദ്രമില്ല, അതുപോലെ തന്നെ ഇത് ധ്യാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കേന്ദ്രമാണത്. ഇന്ന മതം അങ്ങനെയൊന്നുമില്ല. അപ്പൊ അതിനുള്ളിലേക്ക് കയറണമെങ്കിൽ ഉണ്ടല്ലോ വിസിറ്റേഴ്സ് സെന്റർ എന്ന് പറഞ്ഞിട്ട് ഈ വരുന്ന വഴിക്ക് ഒരു സ്ഥലമുണ്ട്. അവിടെ പോയിട്ട് പാസ് എടുത്തിട്ട് വേണം കേട്ടോ കയറി വരാന്. അപ്പോൾ അത് നമുക്ക് അറിയാൻ പാടില്ലായിരുന്നു, ഇപ്പൊ അറിഞ്ഞു. പക്ഷെ ഇവിടെ നിന്നൊക്കെ ആൾക്കാർ ഇറങ്ങിയൊക്കെ വരുന്നുണ്ടല്ലോ, അതെങ്ങനെ ഇങ്ങനെ വരുന്നത്? നമ്മളിവിടുത്തെ വിസിറ്റേഴ്സ് സെന്റേഴ്സിലേക്ക് സെന്ററിലേക്ക് വന്ന് ഇതാണ് വിസിറ്റേഴ്സ് സെന്റർ. ഇവിടെ ഇൻഫർമേഷൻ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ പോയി ചോദിക്കട്ടെ എങ്ങനെയാണ് ഇതിൻ്റെ പാസ് എടുക്കേണ്ട പരിപാടി എന്ന്. ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണെങ്കിൽ പിന്നെ നമ്മൾ പോവില്ല കേട്ടോ. നമ്മൾ നിങ്ങളെ കാണിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ നമ്മൾ മാത്രം പോയി കണ്ടിട്ട് എന്താ കാര്യം. ഇതാണ് മെയിനായിട്ട് ടൂറിസ്റ്റുകളുടെ ഫെസിലിറ്റേഷൻ സെൻറ്റർ. ഇവിടെ ടോയ്ലറ്റ്, ബാക്കി കാര്യങ്ങൾ, അതുപോലെ തന്നെ സൈക്കിൾ റെൻ്റൽ കാര്യങ്ങൾ ഒക്കെയുണ്ട്. പിന്നെ എന്തൊക്കെയോ പ്രതിമകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
സൈക്കിൾ റെന്റിലെടുത്തിട്ട് ഓടിച്ചിട്ട് പോയാലാ?
ഇൻഫർമേഷൻ ബൈക്ക് പോവാന്നല്ല ഒരു ചങ്ങായി പറഞ്ഞത്, വണ്ടിയും കൊണ്ടും പോകാൻ പറ്റുമെന്ന് പറഞ്ഞത്.
ബൈക്ക് പക്ഷെ ഉള്ളിലേക്ക് നടന്നിട്ട് പോണെന്നാ പറഞ്ഞ. പിന്നെ ബൈക്ക് ഇവിടം വരെ.
നോക്കാം, നമുക്ക് ചോദിക്കാം. ഇൻഫർമേഷൻ സെൻറ്റർ ഉണ്ട് ഇവിടെ, അവിടെ പോയി ചോദിക്കാം.
ഉം.
സൈലന്റ് സ്പേസ് എന്നും പറയുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഇൻഫർമേഷൻ ചോദിക്കുക. ആക്ച്വലി ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലോ ക്യാമറ, ഇനി അങ്ങോട്ടേക്ക് പോകുമ്പോൾ ക്യാമറ അലൗഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. എന്താ ഇങ്ങനെയാണ് ഈ ഒരു ഗ്രാമത്തിൻ്റെ സ്ട്രക്ചർ ഉള്ളത്. നടുക്ക് വന്നിട്ട് ദാ ആ കാണുന്നതാണ് നമ്മുടെ ഗോൾഡൻ ഗ്ലോബ് ഉള്ളത്. നമ്മുടെ മാതൃമന്ദിരം എന്നാണ് ഈ ഒരു ഗ്ലോബിനെ അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഒരു ഏകദേശ സ്ട്രക്ചർ ഇത് എങ്ങനെയാണ്, ഇതിൻ്റെ സെൻട്രലായിട്ടുള്ള ഒരു ഗ്ലാസ് ഗ്ലോബ് ഉണ്ട്. അതിലേക്ക് മേളിൽ നിന്നും ലൈറ്റ് പ്രൊജക്റ്റ് ചെയ്ത് സൂര്യവെളിച്ചം പ്രൊജക്റ്റ് ചെയ്ത് താഴത്തേക്ക് കൊണ്ടുവന്ന് അതിങ്ങനെ സ്പ്രെഡ് ആവുക. അപ്പം അത് ഈ ഒരു സാധനത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഫോട്ടോഗ്രാഫി, അതായത് ഒറിജിനൽ അതിൻ്റെ ഉള്ളിലേക്ക് ഫോട്ടോഗ്രാഫി പറ്റത്തില്ല. നമുക്കിത് അങ്ങനെ പാസ് കിട്ടി. ഇതാണ് പാസ് കേട്ടോ. ഈ ഒരു പാസ് എടുത്തതിന് ശേഷം ദാ ഇവിടെ നിന്ന് ഇനിയിപ്പം നടന്നു വേണം പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറേ ഒരു പതിനഞ്ച് മിനിറ്റിന് മേലെ നടക്കാനുണ്ട്. നമുക്ക് നടന്നു തുടങ്ങാം ഇനി.
നമ്മളിവിടെ എത്തിയിട്ടുള്ളൂ കേട്ടോ മോൻസ.
ഇവിടെ ഓ അപ്പോൾ ഇത്രയും നടക്കാനുണ്ട് ഇനി.
ആ
കിലോമീറ്റേഴ്സ് ആണ് കിലോമീറ്റേഴ്സ് ദൂരം നമുക്ക് നടക്കാനുണ്ട് ഫ്രണ്ട്സ്. ഇതാ ഈ ഈ സൈഫന്മാരുടെയൊക്കെ പെട്ടെന്ന് അവർ കാലെടുത്ത് വെക്കുമ്പോൾ അവർ പെട്ടെന്ന് നടന്നങ്ങ് എത്തുന്നുണ്ട്. ബാ പുറകെ അവരുടെ പുറകെ പിടിക്കാം. നമ്മൾ നടക്കുന്ന വഴിയിലുണ്ടല്ലോ, അത് ഇതുപോലത്തെ ചെറിയ കോഫി ഷോപ്പുകൾ, കൂൾ ഡ്രിങ്ക്സ് സെൻ്ററുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നടത്തത്തിൻ്റെ ക്ഷീണം.
പക്ഷെ അത് നോക്ക്, അത് എന്ത് ഭംഗിയാ നോക്കിയേ. ആ ഒരു ഇതിന്റെ വേരുകൾ കണക്ട് ചെയ്തിരിക്കണ നോക്കിയേ, നല്ല രസമുണ്ടല്ലേ ഇവിടെ ഇരിക്കാൻ.
ബനിയൻ ട്രീ, ആൽമരം.
ഭയങ്കര ഒരു എന്താ മൂടുള്ള ഒരു സ്ഥലം.
നമ്മൾ ഫസ്റ്റ് പോയിന്റ് കലാകേന്ദ്രം എന്ന് പറയുന്ന ഇത് ഈ ഒരു ഏരിയ ആണ്. ഇവിടെ ആർട്സ് ഐറ്റംസ്, കുറേ ചിത്രങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം പ്രദർശിപ്പിക്കുന്ന ഏരിയ ആണ്. അതിന് ശേഷം വീണ്ടും മുമ്പോട്ടേക്ക് നടക്കണം കേട്ടോ. ഇവിടെ പണിത് വെച്ചേക്കുന്ന ബിൽഡിങ്ങുകൾക്കൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലെ ബിൽഡിങ്ങുമായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ.
ഒരു ബന്ധമില്ല, നല്ല നല്ല ഡിഫറൻസ് ഉണ്ട്.
വേറെ രൂപങ്ങൾ ഇത് കണ്ടോ? അതെല്ലാം അത് ശരിക്കും ഈ കരകൗശല വസ്തുക്കളൊക്കെ ഇവിടെ താമസിക്കുന്ന ആൾക്കാരെ മെയിനായിട്ട് കരകൗശല വസ്തുക്കളൊക്കെ ഇതുപോലത്തുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കും, ആർട്ട് സാധനങ്ങൾ. അപ്പം അതൊക്കെ വിൽക്കുന്ന ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്കൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങൾ കൂടിയാണത്. അതെല്ലാം വേറെ ഏതോ രൂപം.
അങ്ങനെയാണ് ശരിക്കും ഇവരുടെ ജീവിത രീതി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പഠിത്തം ഡിഫറെൻ്റ് ആണ്. ഇവിടെ പഠിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിടുത്തെ പോലെ സ്കൂള് ജോഗ്രഫി സയൻസ് അങ്ങനെയൊന്നുമല്ല. ഇവർക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഫാമിങ് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം, ക്രാഫ്റ്റിങ്, ഡാൻസിങ്, ഇതൊക്കെയാണ് മെയിനായിട്ട് ഇവിടെ പഠിപ്പിക്കുന്നത്. ഇവിടെ തന്നെയാണ്, ഇത് തന്നെയാണ്, അതാണ് അവരുടെ സ്കൂള്. പിന്നെ അതുപോലെ തന്നെ അവർ ചെയ്ത കാര്യങ്ങൾ, അതായത് അവർക്ക് സാലറി ക്യാഷ് എന്നുള്ളതിനൊരു ഇമ്പോർട്ടൻസും ഇല്ല. അവർ ഇവിടെ ഫാമിങ് ചെയ്ത് ഈ പറഞ്ഞ പോലെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ക്രാഫ്റ്റ് ചെയ്ത് പഴങ്ങളൊക്കെ ഉണ്ടാക്കി അതൊക്കെ വിറ്റിട്ടാണ് അവർ ജീവിക്കുന്നത്. അവരെല്ലാവരും ഒന്നിച്ച് ഒരുപോലെ ഒരു
ആ ഫുഡും താമസവും ഇവിടെ എന്താ പറയുക ഫ്രീ ആയിട്ട് കിട്ടും.
ഫ്രീ ആണ്.
അതുകൂടാതെ നമ്മൾ സമ്പാദിക്കേണ്ട ആവശ്യമില്ല. ക്യാഷ് ഒന്ന് സമ്പാദിച്ച് എടുത്തു വെച്ച് സ്ഥലങ്ങൾ വാങ്ങുക അങ്ങനെയുള്ള ഒരു പരിപാടിയും ഇവിടെ താമസിക്കുന്ന ആൾക്കാർക്കില്ല.
അങ്ങനെയൊന്നുമില്ല. അതായത് മണ്ണാവുന്നു. നമ്മളിപ്പോൾ എന്തായാലും ഇത്ര സമ്പാദിച്ച് വെച്ചിട്ടും കാര്യമൊന്നുമില്ല എന്നുള്ളൊരു അതേ സെയിം കൺസെപ്റ്റാണ്. നമ്മൾ ജനിക്കുന്നു അതേപോലെ മണ്ണിലോട്ട് ഇഴുകി ചേർന്നു.
ആ
അപ്പോൾ ആ മണ്ണോട് കൂടി ജീവിക്കുക. ഒരുപാട് പേര് ഈ I T കമ്പനികളിലൊക്കെ വർക്ക് ചെയ്ത് ആ ഒരു എന്ത് പറയാ, എന്ത് ഫീൽഡാണ്, ആ ഫ്രസ്ട്രേഷനായിട്ട് ഇരിക്കുന്ന ആ ഒരു കോർപ്പറേറ്റ് ഫീൽഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് സമാധാനത്തിന് വേണ്ടി വരുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്നുണ്ട് കേട്ടോ പറയണേ.
അത് മൊത്തം ഫ്രസ്ട്രേഷനായി മറ്റേതായി. എൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു വൈൽഡ് ലൈഫ് ആർട്ട് ഗാലറി ഒക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് കിളികളൊക്കെ കരയുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇത് ഒറിജിനലാണോ അതോ സ്പീക്കറിലിട്ടേക്കുന്നതാണോ പോലും?
ഇത്രയാണ് ചാൻസ് അതിൻ്റെ ഉള്ളിലൊരു കാർഡ്.
മുപ്പത് രൂപ വേണം കയറണമെങ്കിൽ. വാ, ഇതൊക്കെ ഓരോ ബിൽഡിങ്ങുകളാണ് കേട്ടോ. എത്ര രൂപ അല്ലേ?
കൊള്ളാം.
കൊള്ളാം, നൈസ്. നമ്മൾ ആദ്യമേ ഉണ്ടല്ലോ വന്നിട്ട് ഈ ഉള്ളിൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതൊക്കെ കേട്ടപ്പോൾ നമ്മളെന്നാലും തിരിച്ചു പോകാമെന്ന് വിചാരിച്ചാ.
തിരിച്ചു പോകാൻ നിന്നായിരുന്നു.
പക്ഷെ നമ്മൾ ആ ഇവിടുത്തെ ഒരു വീഡിയോ കണ്ടേ,
പക്ഷേ എങ്കിലുണ്ടല്ലോ നമുക്ക് ഇത്രയും നേരം നടന്നിട്ടൊരു ക്ഷീണം ഫീൽ ചെയ്യുന്നില്ല അല്ലേ? ഒട്ടും ക്ഷീണം ഫീൽ ചെയ്യുന്നില്ല.
നമ്മളൊരു കാട്ടിക്കൂടി തന്നെയല്ലേ ഇങ്ങനെ നടന്നു കയറി വരുന്നത്. അപ്പോൾ അതിൻ്റേതായ ഇതുണ്ട്. നമ്മൾ ആ ഒരു വീഡിയോ കണ്ടപ്പം വീഡിയോക്കകത്ത് ശരിക്കും സംതിങ് വർത്തി ആയിട്ടുള്ള സാധനങ്ങളുണ്ട് ഇവിടെ കാണാൻ തോന്നി. നമ്മൾ ആക്ച്വലി ഉണ്ടല്ലോ, നമ്മളല്ല ഞാൻ ഛേ നീ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ട്രിപ്പ് തുടങ്ങിയത്.
നീ വയറ് കുറയ്ക്കാനും അങ്ങനെ പറ.
എനിക്ക് ചെറിയൊരു ഉണ്ണി വയർ ഇതുണ്ട്, ചെറിയൊരു വയറ് വീട്ടിൽ പോയി നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായതാണ്. ഈ ട്രിപ്പ് തുടങ്ങി ആ ഇനിയിപ്പോൾ അതൊക്കെ കുറയാൻ തുടങ്ങി. ഇനിയിപ്പോൾ
ഞാനിപ്പോ മൊത്തത്തിൽ ഉണ്ടയായിരിക്കുകയാണ്, അതൊന്ന് ഇങ്ങനെ സെറ്റാക്കണം.
നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്നത് ഈ ഒരു വഴിയുണ്ട്. ഈ വഴി നേരത്തെ നമ്മൾ മീനിക്കുട്ടിയുമായി വന്നിരുന്നു. ആ ഒരു സമയത്ത് കുറേ ആൾക്കാരൊക്കെ ഇതിലെ പോകുന്നുണ്ടായിരുന്നു. അവരെ നമ്മൾ ദയനീയതയോടെ നോക്കിയിരുന്നു.
തത്തമ്മ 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 തത്തമ്മ.
ഏ തത്തമ്മേ എന്താ ഇതിനെന്താ പ്രത്യേകത?
ആ അത് കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടില് ഞാൻ വീട്ടിൽ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഇതിനെ തത്തമ്മ തത്തമ്മ എന്നാ പറയാ. എന്നിട്ട് ഇതിനിങ്ങനെ പൊട്ടിച്ചിട്ട് തത്തമ്മനെ പോലെ കളിപ്പിച്ചോണ്ട് നടക്കും.
എന്ത് ചെയ്യാനാ, ഞാനും വിചാരിച്ചെന്തോ തത്തമ്മ എന്തോ ഉണ്ട് എന്നുള്ളത്.
തത്തമ്മ ചുണ്ടിന് അങ്ങനെ എന്തോ പറയുന്നത് കണ്ടില്ലേ, ഇതിങ്ങനെ തത്തമ്മയുടെ ഇതുപോലെ. ഈ പണ്ട് പിന്നെ അതിന് ശേഷം നമ്മുടെ നാട്ടിലൊന്നും കണ്ടിട്ടില്ല, സ്കൂളിൽ പഠിക്കുമ്പോൾ കണ്ടിട്ടുള്ളതാ.
എന്നാലും അതിൻ്റെ കറയുണ്ടോ, കറ ഡ്രസ്സിലാക്കണ്ട. നടക്കുന്ന വഴിയിലുണ്ടല്ലോ നമുക്ക് മനസ്സിലാകാത്ത രീതിയിലുള്ള എന്തൊക്കെയോ അർത്ഥങ്ങളുള്ള നിർമ്മിതിയാണെന്ന് തോന്നുന്നു അല്ലേ? എന്തായിരിക്കും ഇതിൻ്റെ അർത്ഥം?
പക്ഷെ ഇത് ഇരിക്കാൻ വേണ്ടി വെച്ചിരിക്കുക നിർമ്മിതി.
അർത്ഥം ഉണ്ടാക്കാൻ റെസ്റ്റ് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വെച്ചേക്കുന്ന.
അല്ല, അങ്ങനെ ചിന്തിക്കുന്നവർക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. നോക്കിയേ, ജീവിതത്തിൻ്റെ പരുക്കൻ ജീവിത ഭാഗങ്ങൾ ഇതാ. അത് കഴിഞ്ഞ് നമ്മൾ താഴോട്ടേക്ക് എത്തുമ്പോൾ ആ പരുക്കൻ ഇത് കുറയും. അത് കഴിഞ്ഞ് സ്മൂത്തായിട്ടുള്ള ഒരു ജീവിതം നയിച്ച് നമ്മൾ മേലോട്ട് മേലോട്ട് പോകുമ്പോൾ വീണ്ടും പരുക്കൻ വരുന്നു, വീണ്ടും പരുക്കൻ വരുന്നു.
എന്നിട്ട് വീണ്ടും ചത്തു പോകുന്നു.
അർത്ഥം എന്തിലും കണ്ടുപിടിക്കാമല്ലോ നമുക്ക്.
എന്താ പോയി.
മാതൃമന്ദിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് കടന്നു. ഇതാ നമ്മളെടുത്ത പാസ് അവിടെ കൊടുത്തതിന് ശേഷം അത് ഇവിടെ കാണാം കേട്ടോ. അത് അങ്ങ് ദൂരെയായിട്ടൊരു ഗോൾഡൻ കളറിൽ തിളങ്ങുന്നു. സൂര്യൻ ഉദിച്ചേക്കുന്നതല്ല, മാതൃമന്ദിരമാണ്. അങ്ങോട്ട് നടന്നു പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ കറങ്ങണം തോന്നുന്നു കേട്ടോ.
ഉം.
കുറേ അധികം വർഷങ്ങൾ പഴക്കമുള്ളതാണ്. കാരണം ഇതാ അങ്ങനെ ഒരു
ഇത് ആക്ച്വലി കോല് വെച്ച് വെച്ച് നട്ടിയ പോലെ ഉണ്ടല്ലേ? ഇത് നോക്ക്.
കുറേ അധികം വർഷം പഴക്കമുള്ളതാണ്. എന്തായാലും അങ്ങനെയുള്ള ഒരു ദാ ആൽമരത്തിൻ്റെ ചുവട്ടിലേക്കാണ് നമ്മൾ വന്നേക്കുന്നത്.
ആ വണ്ടർഫുൾ.
ഇങ്ങനെ പടർന്ന് പടർന്ന് നിൽക്കുന്ന ആൽമരം കണ്ടിട്ടുണ്ടോ?
ഇത് എന്നാലും എനിക്ക് മനസ്സിലാവണില്ല ഇതൊക്കെ. പക്ഷെ വേരാണോ അതോ ഇത് നട്ടുപിടിപ്പിച്ചിട്ട് ഇതൊക്കെ തമ്മിൽ ജോയിൻ ചെയ്യിപ്പിച്ചാണോന്ന്.
നോക്കി ഇങ്ങനെ അല്ല, വേ വേരിറങ്ങി വന്നേക്കുന്നത് കണ്ടോ? അതെല്ലാം ഇങ്ങനെ ഇറങ്ങി വന്നേക്കുന്നത്. അതാണ് മെയിൻ പാരൻ്റ് മരം. അതാണ് അതിൻ്റെ അകത്ത് നിന്ന് ഇങ്ങനെ ശിഖരങ്ങൾ വന്നിട്ട് അത് മൊത്തം ഇങ്ങനെ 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 തൂണ് തൂണ് പോലെയായിട്ട്.
ഓ, എന്ത് രസല്ലേ.
നൈസ്. സ്കൂളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളൊക്കെ ഇതാ അങ്ങനെ വലിയ ഗ്രൂപ്പായി ഗ്രൂപ്പായിട്ട് വരുന്നുണ്ട്. ശരിക്കും വിദ്യാർത്ഥികളെ കൊണ്ടൊക്കെ വൺ ഡേ ടൂർ വരാൻ പറ്റിയൊരു സ്ഥലം അല്ലേ?
പറ്റും, അതെ അതെ. നല്ല
നടന്ന് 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 നമ്മൾ അവസാനം നമ്മളുടെ ആ ഒരു മാതൃമന്ദിറിൻ്റെ അടുത്ത് ദൂരെ അടുത്ത് എത്തിയെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ദൂരേന്ന് നമുക്കിങ്ങനെ കാണാൻ പറ്റും. നല്ല ഗോൾഡൻ കളറിൽ വെട്ടിത്തിളങ്ങിയതാ മാതൃമന്ദിരം നിൽക്കുന്നത് കേട്ടോ. ഇവിടെ പുതിയ കൺസ്ട്രക്ഷൻ എന്തൊക്കെയോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇവിടെ മണ്ണൊക്കെ എടുത്ത് മുഴുവൻ അടുത്ത ഒരു എന്താ കുളം പോലെ, അത് അവിടെ ഒരു കുളമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ എക്സ്റ്റൻഷൻ ആണെന്ന് തോന്നുന്നു. എന്തായാലും ഏറ്റവും വലിയ ഇതിലെ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ മാതൃമന്ദിരം തന്നെയാണ് കേട്ടോ. ശരിക്കും മുൻകൂട്ടി ബുക്ക് ചെയ്ത് ഒരു ടിക്കറ്റൊക്കെ എടുത്ത് നമുക്ക് വരണം ഒരു പ്രാവശ്യം ഇതിൻ്റെ ഉള്ളിൽ കയറാൻ. എന്താ ഉള്ളിലുള്ളതെന്ന് നമുക്ക് നേരിട്ട് കാണണമല്ലോ. നമുക്കിനി ഉണ്ടല്ലോ തിരിച്ചു നടക്കാം. നമ്മൾ ഈ പോകുന്ന സമയത്തൊക്കെ ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഇത് കാണാൻ വേണ്ടിയിട്ടായിട്ട് വരുന്നുണ്ട്. സ്കൂളിൽ നിന്ന് ഇവിടെയുള്ള ആളുകൾക്ക് ഒരു വൺ ഡേ ടൂറിനൊക്കെ കൊണ്ടുവരാൻ പറ്റിയ കിടിലം പോലത്തെ സ്ഥലമാണ്. കാരണം ഒരുപാട് പഠിക്കാനും അറിയാനും ഒക്കെ ഈ ഒരു ഈ ഒരു ഗ്രാമത്തിൽ ശരിക്കും ഉണ്ട്. നമ്മൾ തിരിച്ചിറങ്ങിയില്ലേ, അത് കഴിഞ്ഞിട്ട് ചെന്നൈ റൂട്ടിലാണ്. അപ്പോഴാണ് കരിപ്പെട്ടി നമ്മൾ കാണുന്നത്.
ഇത് ഇത് ഏതൊക്കെ
റോഡ് സൈഡിൽ തന്നെയുള്ളതുണ്ടല്ലോ ഇതാ ഇതുപോലുള്ള ബിരിയാണി സെൻറ്റേഴ്സ് ഉണ്ട്. ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ ഭക്ഷണം ഇവിടെയാവും. ഇവിടെയുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂട് ബിരിയാണി ചെറിയ റേറ്റിൽ നമുക്ക് കിട്ടും. ഇതുണ്ട് വലിയ തട്ടിൽ തട്ടിൽ വിളമ്പുന്നുണ്ടോ. റേറ്റ് വെച്ചായിരുന്നോ ബിരിയാണിക്ക്? എത്ര രൂപയാന്ന് വെച്ചായിരുന്നോ?
ചോദിച്ചില്ല, ഒന്ന് ചോദിച്ചോക്കിയാ.
എബ്ലോ ഹൺഡ്രഡ്. ആ നൂറ് രൂപ. നമ്മൾ തൽക്കാലം ഒരു ബിരിയാണിയാണ് പറഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടല്ലേ?
നിറയുണ്ട്.
കാരണം കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞിട്ട് ശരിക്കും ക്വാണ്ടിറ്റി കൂടുതലായിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പം എല്ലായിടത്തും ആദ്യമേ ഒരെണ്ണം പറഞ്ഞ് അത് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് രണ്ടാമത് ഓർഡർ പറയലുള്ളത്. അത്യാവശ്യം കൊള്ളാം. ഹായ്, നല്ല മണം.
ഓടി നമ്മളിതാ ചെന്നൈയിലേക്ക് എത്തിയിരിക്കുന്നു. എക്സാക്ട് ചെന്നൈയില, ചെന്നൈയുടെ പുറത്താണ്. അകത്തോട്ട് കയറാൻ വേണ്ടിയിട്ടുണ്ടല്ലോ. ചെന്നൈ മീൻസ് ബ്ലോക്ക്, അങ്ങനെ ഒരു ഇതുണ്ടോ? ബാംഗ്ലൂരിനേക്കാളും വലിയ ബ്ലോക്കാണ് കയറുമ്പോൾ തന്നെ നമുക്ക് മുമ്പിലുള്ളത്. ദൈവമേ, ഇത് അങ്ങ് വരെ കിട്ടാണ്ടിരുന്നാൽ മതിയായിരുന്നു. ചെന്നൈയിൽ വലിയൊരു ചൂടൊന്നും ഇല്ലാത്തൊരു ടൈമാണ്. ചൂടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അങ്ങോട്ട് മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോഴാണല്ലോ നല്ലോണം ചൂട് കയറുക. പക്ഷെ ഔട്ടർ റോഡിൽ നിന്ന് നമ്മൾ പതുക്കെ ചെന്നൈ ടൗണിലേക്കുള്ള ഏരിയയിലേക്ക് കയറുകയാണ്. വടപ്പളനി എന്ന് പറയുന്ന ഒരു ഏരിയ ആണ് കേട്ടോ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അവിടെ പോയി റൂംസ് ഏതെങ്കിലും ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ചെന്നൈ ബേസ് ചെയ്തിട്ട് ചെന്നൈ ഛേ വടപ്പളനി ബേസ് ചെയ്തിട്ട് ചെന്നൈനെ കാണാൻ പോകുന്നു. ഇതിപ്പോ കാണാൻ ഒരു അഞ്ചാറ് ദിവസം വേണ്ടി വരും തോന്നുന്നു ഇങ്ങനെ ബ്ലോക്ക് ആണെങ്കിൽ. അയ്യോ എന്നാ ഹെവി ബ്ലോക്കാ. അങ്ങനെ ഒരുപാട് നാളായിട്ട് കേട്ടിട്ടുള്ള Koyambedu, Koyambedu junction. This is the Koyambedu junction ഈ കാണുന്നത്. അങ്ങോട്ടേക്ക് എത്തി. ആ, ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മളുടെ ആ ഒരു പഴനിമല. എന്ത് മലയായിരുന്നു? ആ ഞാൻ നേരത്തെ പറഞ്ഞ ആ സ്ഥലം. ഫൈനലി നമ്മൾ വടപ്പളനി ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ഇവിടെ നിന്ന് ഉള്ളിലേക്കുള്ള ഓരോ ഹോട്ടലുകളിലും കയറി ചേട്ടാ അഞ്ഞൂറ് രൂപയ്ക്ക് റൂം കിട്ടുമോ നാനൂറ് രൂപയ്ക്ക് കിട്ടുമോ നോക്കി ചോദിച്ചിട്ട് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് റൂമിൽ കയറി കഴിയുമ്പോൾ ഏതെങ്കിലും ഒരാൾ സമ്മതിക്കും. അങ്ങനെയാകുമ്പോൾ ആ റൂം നമുക്ക് എടുക്കാവേ. നമ്മളങ്ങനെ കോയമ്പേട് ബസ് സ്റ്റാൻഡിലെത്തി. സമയം വന്നിട്ട് ഏഴ് മണി. കഴിഞ്ഞ രണ്ട് മണിക്കൂറായിട്ട് റൂംസ് തപ്പി ഞങ്ങളിങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ ഇതെന്ന് വെച്ചാൽ നമ്മളുടെ ഒരു ബഡ്ജറ്റ്, നമ്മളുടെ ബഡ്ജറ്റ് ഒരു അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അഞ്ഞൂറ് രൂപ ബഡ്ജറ്റ് റൂമില്ല. എല്ലാ റൂമും ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് റേഞ്ചിലാണ്. ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ചെല്ലുമ്പോൾ അവർ റേറ്റ് കൂടുതൽ പറയുന്നു. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ.
ഫൈനലി നമ്മളത് അങ്ങനെ റൂമിൽ വന്നു സെറ്റായി. എണ്ണൂറ് രൂപ കേട്ടോ, അഞ്ഞൂറ് രൂപ റേഞ്ചിലൊന്നും റൂം കിട്ടാനേ ഇല്ല. എന്തായാലും ചെന്നൈ വരെയുള്ള യാത്ര ബ്ലോക്കിൻ്റെ ഇടയിൽ കയറി മടുത്തൊരു ലെവലായി. പക്ഷേങ്കിൽ ഞങ്ങൾ വിശ്രമിക്കാൻ നിൽക്കുന്നില്ല, വീണ്ടും ഇറങ്ങുകയാണ്. ഇവിടുത്തെ ഫുഡ് സ്ട്രീറ്റ് എങ്ങനെയുണ്ട്, രാത്രികാല ഫുഡിൻ്റെ അവസ്ഥ ചെന്നൈ നഗരത്തിൽ എന്താണെന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ടാണ് പോകുന്നത്. ആ ഒരു കാഴ്ചയൊക്കെ ഉണ്ടല്ലോ നമുക്കിനിയിപ്പം അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ എപ്പിസോഡാണ് ഇന്ന് വന്നേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
കൂടാതെ നമ്മളുടെ യാത്രി വൈബ്സിൻ്റെ വരുന്ന ഗ്രൂപ്പ് ടൂറുകൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ബൈ ബൈ, സി യു, സ്നേഹം മാത്രം.